കാറ്റും മഴയും നാശം വിതച്ചതിനൊപ്പം ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും. ശക്തമായ മഴയിൽ ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കർഷകർക്ക് കൈത്താങ്ങാകേണ്ട സ്പൈസസ് ബോർഡ് ഏലം കർഷകരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ആരോപണം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയ ശക്തമായ കാറ്റിലും മഴയിലും ഏലച്ചെടികൾ വ്യാപകമായി ഒടിഞ്ഞു നശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ബാക്കി നിൽക്കുന്ന ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമാണ്. ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിക്കുന്നത്. ഇത്തവണ മികച്ച വിലയുണ്ടായതിനാൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ഏലം കർഷകർക്ക്. എന്നാൽ കർഷക പ്രതീക്ഷകൾ കാലവർഷം പൂർണ്ണമായി കവർന്നെടുത്തു. മഴ തോരാതെ നിന്ന് പെയ്തതിനാൽ രോഗം ബാധിച്ചതിന് പിന്നിലെ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കുവാൻ കർഷകർക്ക് കഴിഞ്ഞില്ല എന്നത് രോഗബാധ വ്യാപകമാകുവാൻ കാരണമായിട്ടുണ്ട്.
ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്തും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഇന്നത്തെ ഈ വിലയും പണിക്കൂലിയും തുരിശിൻ്റെ എല്ലാം വില സാധാരണമായ കർഷകർക്ക് താങ്ങാൻ സാധിക്കില്ല.
നിലവിൽ ഏലക്കായ്ക്ക് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന മികച്ച വിലയാണ് ഇപ്പോൾ ഉള്ളത്. കിലോഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കാലവർഷം പ്രതികൂലമായി ബാധിച്ചതോടെ കർഷകർക്ക് മികച്ച വിലയുടെ ഗുണം ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാലങ്ങളായി കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും ഏലം കർഷകരെ സംരക്ഷിക്കേണ്ട സ്പൈസസ് ബോർഡ് കർഷകർക്ക് വേണ്ട ഒരുവിധ സഹായങ്ങളും നൽകുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി. ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. A M News Network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.